അടുത്തതായി വേദിയിലേക്ക് എത്തുന്നു ശ്രീ ബാബു പോൾ സാറിൻ്റെ കുടുംബ സുഹൃത്ത് ശ്രീ priyadas, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി jessy. ഞാൻ ആദ്യമായിട്ട് സാർ ഇവരെ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവരെക്കുറിച്ച് ഇങ്ങനെ അടുത്ത കാലത്ത് പത്രത്തിലൊക്കെ വാർത്തയുണ്ടായിരുന്നല്ലോ. അതിന് ആദ്യം തന്നെ നമുക്ക് തുടങ്ങാമല്ലോ അല്ലേ? നിങ്ങളുടെ വീട്ടിലൊരു അല്ലേ മോഷണം നടക്കുകയും ബെൻസ് കാർ എടുത്തുകൊണ്ട് പോവുകയും അല്ലേ?
അതെ അതെ.
ഒന്ന് എന്തായിരുന്നു ആ സംഭവം ഒന്ന് പറയാമോ? ജസ്റ്റ് വിക്ടിം
തന്നെത്താനെയായിരുന്നു ഫേസ് ചെയ്തത്.
ആണല്ലേ? ജസ്റ്റ്
അതുകൊണ്ട് jessy പറഞ്ഞു.
എത്ര രണ്ടായിരത്തി ഒൻപതില് നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. രാത്രി രണ്ട് മണി സമയത്ത് ശബ്ദം, വളരെ ശബ്ദത്തോടു കൂടി ഡോറ് തുറക്കുകയും അപ്പം ഞാൻ കണ്ണ് തുറന്നപ്പോൾ കാണുന്നത് എനിക്ക് ചുറ്റും എട്ട് ചെറുപ്പക്കാർ ഇങ്ങനെ നിൽക്കുന്നതാണ്, മുഖമൊക്കെ മൂടിക്കെട്ടി. അപ്പോൾ വന്ന് ലൈറ്റ് ഇട്ട ഉടനെ അവരെ എന്നിട്ടൊരു പ്ലാസ്റ്റർ മുഖത്തേക്ക് ഒട്ടിക്കുകയും എന്നിട്ട് പറഞ്ഞു, you my sister relax, we gold money എന്ന് പറഞ്ഞു.
മുഖംമൂടിയൊക്കെ ഇട്ട്
അപ്പം എല്ലാ അലമാരകളും തുറക്കുന്നു, എല്ലാം വലിച്ച് പുറത്തേക്ക് ഇടുന്നു. അതിനകത്ത് കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, മിക്കവാറും ആർട്ടിഫിഷ്യലായിരുന്നു. അതെല്ലാം
ഒറിജിനൽ സ്വർണ്ണമൊക്കെ ലോക്കറിലായിരുന്നു അല്ലേ?
അതെല്ലാം എന്തോ ഡയമണ്ടൊക്കെയാണെന്ന് ഓർത്ത് ഇങ്ങനെ എല്ലാം ഡപ്പകളെല്ലാം എടുത്ത് കവറിലേക്ക് തട്ടി.
അവരെടുത്തുണ്ട്
അവിടുന്ന് രണ്ട് ദുപ്പട്ട എടുത്ത് കീറി കയറ് പോലെ പിരിച്ച് എന്നെ കമത്തി കിടത്തിയിട്ട് കൈ രണ്ടും പുറകെ കെട്ടി കാലും കെട്ടിയിട്ട് സാരി കൊണ്ട് വീണ്ടും കട്ടിലേലേക്ക് കെട്ടി. എല്ലാം കഴിഞ്ഞ് അവർ എന്നോട് ചോദിച്ചു, വെള്ളം കുടിക്കാൻ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ടാന്ന്, അപ്പം അങ്ങനെ ആക്ഷനാണ് അല്ല. അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര എ സിയുടെ സ്വിച്ച് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പേടിച്ച് വിയർക്കണേ അവർക്ക് കാണാം. അപ്പോൾ പോയി എ സിയുടെ സ്വിച്ചൊക്കെ ഓണാക്കി അവിടെ കിടന്ന ഒരു ബ്ലാങ്കറ്റ് എടുത്ത് തന്നെ പുതപ്പിച്ചു. പില്ലോയൊക്കെ താടയ്ക്ക് താഴെ വെച്ച് തന്നു. ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറി ഇറങ്ങി അങ്ങ് പോയി.
സ്നേഹത്തില്ല. ശരി,
അപ്പം ഞാനിപ്പോൾ ഇവർ മുറിയിൽ നിന്ന് പോയ ഒരു വലിയ ആശ്വാസത്തിൽ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്ത് ഞാൻ ഈ കെട്ടഴിക്കാനായിട്ടുള്ള ശ്രമം തുടങ്ങി. അങ്ങനെ ഈ കാലിൻ്റെ കാലിങ്ങനെ കട്ടിലയിലേക്ക് കെട്ടി വെച്ചാർന്നത് ഞാനിങ്ങനെ കാല് പൊക്കി നോക്കുമ്പോൾ എനിക്ക് മിററിക്കൂടെ കാണാൻ കെട്ടി വെച്ചേക്കണേ. അങ്ങനെ ഞാൻ ആ കെട്ടിങ്ങനെ ചവിട്ടി താത്തി സാരിയുടെ കെട്ടി കട്ടിലേലേക്കുള്ളത് അഴിച്ചു. പിന്നീട് ഈ കാല് കെട്ടിയാർന്നത് അഴിച്ചു. അപ്പോഴേക്ക് അഞ്ചരയായി. വീണ്ടും ഞാൻ ഈ കൈയുടെ കെട്ടഴിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഈ മിററിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് ഈ കൈയുടെ കെട്ട് സമയമെടുത്ത് ഒരു ഏഴുമണി ആയപ്പോഴേക്കും കെട്ടഴിച്ചു. കെട്ടഴിച്ചിട്ട് ഞാൻ ഈ ഡോറ് പൂട്ടണ ശബ്ദം കേട്ടല്ലോ, എന്നാലും ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാമെന്നോർത്ത് ഞാൻ പോയി ഈ കൈയുടെ മുട്ട് വെച്ചിട്ട് ഇങ്ങനെ ആ കൈ കൈയൊക്കെ ഇങ്ങനെ താത്താൻ വലിയ പാടായിരുന്നു. തുറന്നപ്പോൾ ആ ഡോറങ്ങ് തുറന്നു.
അങ്ങനെ ഞാനിങ്ങനെ പോയി ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടി പോയിരിക്കുമ്പോൾ എൻ്റെ ഫോൺ എവിടെയോ ഇരുന്ന്, ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി അലാം വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്തിട്ട് പ്രിയാസിനെ വിളിച്ചു.
റിങ് ചെയ്തു.
പിന്നെ
സാറപ്പോൾ ഈ വിവരം അറിഞ്ഞിട്ട് സാറ് വന്നോ? അങ്ങനെയായിരുന്നു അല്ല, ഒരു വലിയ സംഭവമായിരുന്നു.
അന്നേരമൊക്കെ ഒത്തിരി ധൈര്യം തന്ന ആളാണ് നമുക്കൊരു.
ബാബുപോൾ സാർ അല്ലേ, കണ്ണൂരായിരുന്നു.
priyadas കണ്ണൂരായിരുന്നു, അവിടെ നിന്ന് എത്താൻ വൈകിയില്ല.
കെട്ടിയിട്ട വീട്ടമ്മ എന്നാണ് ഞാനിപ്പോൾ വിളിക്കുന്നത്.
വിളിക്കുന്നില്ല. ശരി. നിങ്ങൾ തമ്മിലുള്ള എങ്ങനെയാണ് സൗഹൃദ? priyadas സാറും സാറൊക്കെ ആയിട്ടുള്ളൊരു?
ലോക മലയാളി കൗൺസിൽ എന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അത് പ്രിയദാസിൻ്റെ അതിനെക്കുറിച്ച് ആലോചിച്ചാണ് പ്രിയദാസിൻ്റെ മുടി പോയത്.
അതെ അതെ,
അത് priyadas ഒരാശയമായിരുന്നു.
ആ ശരി.
അന്ന് മുതൽ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഒരുമിച്ച് സംസാരിക്കാനും ഇടപഴകാനും ഞങ്ങൾക്ക് കൗതുകമുള്ള വിഷയങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അടുപ്പം അങ്ങ് ഡെവലപ്പ് ചെയ്തു.
ഇദ്ദേഹം ആദ്യം നക്സലൈറ്റ് ആയിരുന്നു, അങ്ങനെ
നക്സലൈറ്റ് എന്ന് ഞാൻ എന്നെ സ്വയം വിശേഷിപ്പിക്കുന്നില്ല.
വിശേഷിപ്പിക്കില്ല. ഇല്ല, ശരി.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ആയിത്തീരാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ദുഃഖമായിട്ട് നടക്കുകയാണ്.
ആണോ? അത് ശരി, അത് ശരി. അത് ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരാൾ പറഞ്ഞത്. ആയ ആയതിൽ പരിതപിക്കുന്നത് അല്ലെങ്കിൽ പശ്ചാത്തപിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
എനിക്ക് സാറിനോടുള്ള അടുപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും സംശയങ്ങൾ തോന്നുമ്പോൾ, നമുക്ക് ഫിലോസോഫിക്കലായിട്ട് ഉള്ള സംശയങ്ങൾ തോന്നുമ്പോൾ സാറിനെ വിളിക്കും.
സാറിനെ വിളിക്കുമ്പോഴേ
അപ്പം അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇത്രയും പ്രായമായി കഴിഞ്ഞതോടുകൂടി ഞാൻ ഓൾട്യൂസ് എന്ന് പറയുന്ന ഒരു ഒരു കേരളത്തിലൊരു മാറ്റം സാധ്യമാണോന്നറിയാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തുന്നുണ്ട്. കേരളത്തിലെ കോളേജ് വിദ്യാർത്ഥികളെ അവരിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് ക്രിയാത്മകമായിട്ട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുത്തുകൊണ്ട് എങ്ങനെ ഒരു ഒരു വ്യത്യാസം കേരളത്തിൽ കൊണ്ടുവരാം. അപ്പം ആ സമയത്ത് ഞങ്ങളുടെ മൂന്ന് റോൾ മോഡൽ എന്ന് പറയില്ല, ഏകദേശം മോഡൽ പോലെ ഗാന്ധിജിയും മദർ തെരേസയും ചെഗുവേരയുമാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തപ്പം ഈ കുട്ടികൾ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഡിസ്ട്രിക്ട് ക്യാമ്പുകൾ. അവിടെയും അതുപോലെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡൻറ്റും ശക്തമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞു, ചെഗുവേരയെ കൂടെ അത് ഒഴിവാക്കണം എന്നുള്ളത്.
ചെഗുവേര ഒഴിവാക്കണം,
ഈ എതിർപ്പ് വന്നുകൊണ്ട് സാറിനെ വിളിച്ചിട്ട് ചോദിച്ചേ, സോമൻ ബേബി ഇങ്ങനെ പറഞ്ഞേക്കാം സാറേ, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് എനിക്ക് പറ്റിയ ഉത്തരവാണ് അദ്ദേഹം തന്നത്.
എന്തായി അവസാനം നമ്മൾ
അവസാനം അതിനൊരു കൺക്ലൂഷൻ വന്നത്, ഈ ഓൾട്യൂസിൻ്റെ സ്റ്റേറ്റ് മീറ്റ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാനിത് പരസ്യമായിട്ട് അവതരിപ്പിച്ചു. സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നു. നിങ്ങൾ മുപ്പത് വയസ്സ് വരെ ചെഗുവേരയും അറുപത് വയസ്സ് വരെ ഗാന്ധിജിയും അതിനുശേഷം മദർ തെരേസയുമാണെന്ന് പറഞ്ഞു.
അതിനുശേഷം
നല്ല സൊല്യൂഷനാണ്.
അങ്ങനെ പ്രശ്നം തീർന്നു.
പ്രശ്നം തീരും.
അതോടെ പ്രശ്നം തീർന്നു. കാരണം മുപ്പത് വയസ്സായ പിള്ളേർക്കൊക്കെ ചെഗുവേര ആകാലോ.
ചെഗുവേരാണല്ലോ ഹീറോ.
അതെ.
അതെ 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 അതെ. അല്ല, അതൊരു നല്ലൊരു ഇതാണ് സാറേ. കാരണം വെച്ചാൽ ആ ഒരു കാഴ്ചപ്പാട് നല്ലതാണ്.
അതെ അതെ കറക്റ്റ്.
രണ്ടാമതും ഈ പറയുന്നത് കള്ളം കയറിയിട്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ?
അതെ അതെ അത് അത് ആരാ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, അറിയില്ലേ, എവിടെ വന്ന്
അതൊരു
അതൊന്നുമല്ല, അതിലേ
മണിയടിച്ച്
ആണല്ലേ?
കടന്നു പോയ ഇതാണ്.
അയാൾക്ക് പൈസ വേണമായിരുന്നു.
ഓ, അത് ശരി ശരി.
അയാ അയാൾ ജയിലിലാണോ അപ്പോൾ ആ കുത്തിയ തമിഴൻ?
അല്ല, അയാളിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അയാളുടെ കേസിലും മറ്റവരുടെ കേസിലും ഒക്കെ എനിക്ക് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് അവർ അത്ര വലിയ കുറ്റക്കാരാണോ എന്നുള്ളതൊരു ഒരു പ്രശ്നം കൂടിയുണ്ട്.
അതെന്താ കാരണം? നിങ്ങളുടെ വീട്ടിൽ കുഴപ്പമാണോ?
അതെ, നമ്മളുടെ വീടും ഒക്കെ നമ്മുടെ ഭാഗത്ത് ചിലപ്പോൾ തെറ്റുകൾ കാണുമായിരിക്കേ.
ആ ശരി,
നമ്മുടെ വീടോ അല്ലെങ്കിൽ ഈ കാറുകളൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുമ്പോൾ.
കിടക്കുമ്പോൾ
ഞാനവരോട് അന്ന് പറഞ്ഞേ, ഈ വലിയ വീട് വെച്ചതും പോരാ, ഒരു ബെൻസും ഉണ്ട്, ഒരു ബി എം ഡബ്ല്യു ഉണ്ട്. നമ്മളിത് പുറകിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യും. ഇത് മുമ്പിൽ മനുഷ്യർക്കൊക്കെ കാണുമ്പോൾ ആർക്കും ഒരു പ്രലോഭനമാണ് എന്ന് തോന്നുമല്ലോ.
മുമ്പിലും കിട്ടും. തീർച്ചയായിട്ടും ഒരുപാട് പണം ഉണ്ടാവും ഈ വീട്ടിലെന്നുള്ള തോന്നലുണ്ടാവും.
പക്ഷേ അവരെ പഠിപ്പിക്കാന്നെന്തോ പറഞ്ഞില്ല, അത് ജയിലിൽ പോയവര്.
അതെ, അയാൾക്ക് രണ്ട് പിള്ളേരുണ്ട്. അപ്പം മഹാരാഷ്ട്രയിലുള്ള അഹമ്മദ് നഗറിലാണ് അദ്ദേഹം. അപ്പം അവിടെ ഉള്ള ഒരാളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് അവരുടെ വില്ലേജിൽ പോയി അവർ കുട്ടികളെടുത്ത് പഠിപ്പിക്കാം.
ഞങ്ങളുടെ കൂട്ടത്തിൽ വിടണമെന്നില്ല, ഹോസ്റ്റലിൽ നിർത്തിയാലും മതി.
ആ അത് മതി,
ഒരു അവിടെ നിന്ന് മാറ്റി നിർത്തി അവരിലൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റിയേക്കാം എന്ന് ഞങ്ങൾ കരുതുക.
ഉണ്ടായത്
അപ്പോൾ അവിടെ ഒരു ഒരാൾ വഴി ആ മെസ്സേജ് ഞങ്ങൾ പാസ് ചെയ്തു. അപ്പം ചിലപ്പോൾ ഇയാളിനി വന്നു കഴിഞ്ഞിട്ട് ഇയാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് ചെയ്യാമെന്ന് വെച്ചേക്കാം.
ചിലപ്പോൾ അത് നടക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഈ പരിപാടിക്ക് വന്നതിൽ.
ഓക്കെ, അതെ, ശരി.
ഓക്കെ.
അപ്പം thank you sir.